ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഈ വേനൽക്കാലം ആയാൽ എന്തെങ്കിലുമൊക്കെ ഒരു കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും കൂടുതലുണ്ടാവുക. ഈ കൃഷിനോടൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലും വീട്ടിലുള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കൃഷി ചെയ്തുണ്ടാക്കും. അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുക എന്ന് പറയുമ്പം അതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ നമുക്ക് കടയിൽ നേരിട്ട് പോയാൽ 10 രൂപയ്ക്ക് 20 രൂപയ്ക്ക് പച്ചക്കറി കിട്ടും. പക്ഷേ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്തായാലും അതിന് റിസ്ക് കുറയുന്നുണ്ട്. നമ്മൾ നട്ട് നനച്ച് വളങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് റിസ്ക് ഉണ്ട്. എന്തായാലും നമ്മൾ കൃഷി ചെയ്തിട്ട് അതിൽ കായ പറിച്ചിട്ട് അത് നമ്മൾ കറി വെക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഉപ്പേരി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു സന്തോഷവും വേറെ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും പല ആളുകൾക്കും ഈ കൃഷി ഒരു മടുപ്പാണ് ചെറിയ ചെറുതൊക്കെ ചെയ്തുണ്ടാക്കുക. കാരണം ഈ കീടങ്ങൾ തന്നെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മൾ നല്ലതുപോലെ നട്ട് നനച്ച് വളങ്ങളൊക്കെ ഉണ്ടാക്കും. ചിലപ്പം പൂവിടുമ്പോൾ അല്ലെങ്കിൽ കായ പിടിക്കുമ്പോഴൊക്കെ ആയാലും ഇതിന് ഇവിടെ പുഴുക്കളും അല്ലെങ്കിൽ പ്രാണികളൊക്കെ വന്നിട്ട് ഇതങ്ങോട്ട് മൊത്തത്തിൽ നശിപ്പിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മനം മടുക്കും. അപ്പോൾ അത് തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊക്കെ എന്തായാലും അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ജൈവ രീതിയിലായിരിക്കും കാര്യമായിട്ട് ഉണ്ടാക്കുക. കാരണം അതിന് രാസകീടനാശിനികളും അല്ലെങ്കിൽ വലിയ തോതിൽ രാസവളങ്ങളൊക്കെ തളിച്ചിട്ട് നമുക്ക് പിന്നെ അത് നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനെന്തായാലും കീടങ്ങൾ എന്തായാലും വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്, നമ്മൾ നിരന്തരം ഇത് ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. ഇതിൽ പ്രാണികൾ വരുന്നുണ്ടോ, തുടക്കത്തിൽ തന്നെ എന്തെങ്കിലും സൈസ് പ്രാണികൾ കണ്ടാൽ അതിനുള്ള ചികിത്സ തുടക്കത്തിൽ തന്നെ ചെയ്യണം. അത് ഒരിക്കലും നിറയാൻ അത് മൊത്തത്തിൽ കീഴടക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കരുത്. അപ്പോൾ നമ്മൾ എന്നും ഇത് ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഈ വേനൽക്കാലത്ത് കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മുളക്, തക്കാളി, വഴുതന അങ്ങനത്തതൊക്കെ കൃഷി ചെയ്യുമ്പോൾ അതിലുള്ള പ്രധാനപ്പെട്ട ഒരു ശത്രുവാണ് ഈ വെള്ളീച്ച എന്ന് പറയുന്നത്. വെള്ളീച്ച കാണാൻ ചെറുതേ ഉണ്ടുള്ളൂ, പക്ഷേ അത് ഭയങ്കര ഒരു അപകടകാരിയാണ്. അപ്പോൾ ആ വെള്ളീച്ചേനെ എങ്ങനെ നിയന്ത്രിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ എത്ര ഒരു മുളക് ചെടിയാണുള്ളത്. ഒരു 8-10 ചട്ടിയിൽ മുളക് ചെടി നട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിൽ നല്ലതുപോലെ മുളക് ഉണ്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മുളക് ഉണ്ടായിട്ട് വരുന്നത്. നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് പറിച്ചിട്ടും പിന്നെ ബാക്കിയുള്ളതാണ് ഇങ്ങനെ പഴുക്കാൻ നിർത്തുന്നതാണ്. പഴുത്തിട്ട് നമുക്ക് ഉണക്കിയെടുക്കാമല്ലോ വെറുതെ, അതിനു വേണ്ടി നിർത്തുന്നതാണ്. പക്ഷേ ഇതിലിപ്പം വെള്ളീച്ച അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളീച്ച കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ഇലകളിൽ മാത്രമേ ഉള്ളൂ. ഇതാണ് വെള്ളീച്ച എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളീച്ച വെള്ള കളറിൽ ഇങ്ങനെ ഇതിലിപ്പോൾ ഉണ്ടോ, ഈ ഒരു ചെടിയിലാണ് ഇപ്പോൾ കണ്ടത്. 1 2 3 ഇലകളിലൊക്കെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ 1 2 ഇലകളിലാണെങ്കിലും ഈ ചെടി മുരടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും അപകടകാരിയാണിത്. ഈ വെള്ളീച്ച എന്ന് പറയുന്നത് ഇത്രയും പ്രശ്നമാണ്. ചെടിയിലേക്ക് വന്നാൽ പിന്നെ ചെടി മുരടിച്ച് അതിൻ്റെ നീരൂറ്റി കുടിക്കുന്നൊരു ജീവിയാണിത്. അതുകൊണ്ടാണ് ഇത് ചെടി പിന്നെ മുരടിച്ചൊക്കെ എല്ലാം കൂടെ നശിച്ചു പോകും. പിന്നെ മുളക് ഉണ്ടാവാൻ പിന്നെ ഇതിങ്ങനെ മുരടിച്ച് പുതിയ പൂവിടാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഈ മുളക് കൃഷി ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മുളകിൻ്റെ ഇല മുരടിപ്പ് എന്നുള്ളത്. മുളകിൻ്റെ ഇല മുരടിച്ച് അതിൻ്റെ വളർച്ചയൊക്കെ നിന്നിട്ട് പിന്നെ പൂവൊന്ന് അത് ഏകദേശം ഒരു പൂവൊക്കെ ഇടുന്ന പ്രായമാകുമ്പോഴാണ് കൂടുതലായും കണ്ടുവരാറ്. അപ്പോൾ അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. മിക്കവാറും ആളുകൾക്കൊക്കെ അലട്ടുന്നൊരു പ്രശ്നമാണ് ഇല മുരടിപ്പ്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി ഞാനൊരു മരുന്ന് യൂട്യൂബിൽ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
മഞ്ഞളും ചാരവും ആയിട്ടുള്ളൊരു വീഡിയോ. അത് നല്ല ഫലിക്കുന്നുണ്ട്. അത് ഒരുപാട് വ്യൂസൊക്കെ കിട്ടി, ഓരോ ആൾക്കാർ നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആ മരുന്നും പിന്നെ മുളക് എങ്ങനെ വളർത്തണം എന്നൊക്കെയുള്ളൊരു വീഡിയോ, വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ലതുപോലെ മുളകൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ് ഇതുമ്മൽ. അപ്പോഴാണ് പെട്ടെന്ന് ഈ വെള്ളീച്ചൻ്റെ ഒരു പ്രശ്നം വന്നത്. ഇനിയിപ്പോൾ ഇതിനെ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഈ മുളകൊക്കെ എന്തായാലും നശിച്ചു പോകും. അപ്പോൾ ഇതിനെങ്ങനെ നിയന്ത്രിക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഇലേൻ്റെ അടിയിലാണിത് മാക്സിമം നമ്മൾ ഇലേൻ്റെ അടിഭാഗത്താണ് ഈ വെള്ളീച്ച വരിക. അപ്പോൾ ഒന്നോ രണ്ടോ കാണുമ്പോഴേക്ക് തന്നെ നമുക്ക് എന്തായാലും ഈ വേനൽക്കാലത്ത് ഇത് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പറയുന്ന ഒരു ട്രിക്ക് നമുക്ക് ആദ്യം തന്നെ ചെയ്യണം. അപ്പോൾ ഇതാണ് നമുക്ക് വെള്ളീച്ചനെ നിയന്ത്രിക്കാനുള്ളൊരു മാർഗ്ഗം. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്. ഈ ഷീറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതിൽ മഞ്ഞ പെയിൻ്റ് അടിക്കുക. മഞ്ഞ കളറാണ് ഈ വെള്ളീച്ചനെ ആകർഷിക്കുന്നത്. വെള്ളീച്ച ഈ മഞ്ഞ കളറിലേക്ക് ആകർഷിച്ചിട്ട് ഇതിലേക്ക് വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഈ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് ഗ്രീസോ അല്ലെങ്കിൽ ആവണക്കെണ്ണ എന്നൊക്കെ പറയുന്നത്, പക്ഷേ ഗ്രീസാണ് ഒന്നും കൂടെ ഞാൻ ഇതിൽ ചെയ്തിട്ട് ഗ്രീസാണ് നല്ലത്. കാരണം അത് ഗ്രീസാകുമ്പോൾ കുറച്ച് ദിവസം അങ്ങനെ നിൽക്കുകയില്ല. അപ്പം ആവണക്കെണ്ണ ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ തൂക്കിയിടുമ്പം ഈ വെയിലൊക്കെ ആവുന്ന കാലാവസ്ഥയിൽ അതിങ്ങനെ പെട്ടെന്ന് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഗ്രീസാകുമ്പോൾ കുറച്ച് ദിവസം എന്തായാലും അതിൽ നിൽക്കും. അപ്പോൾ ഇതിലേക്ക് വന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിലുണ്ട് നിറയെ ഈ കറുത്തത് കാണുന്ന ഈ കറുത്ത കളറിൽ പുള്ളി പുള്ളി കാണുന്നതൊക്കെ ഈച്ചകൾ വന്ന് ഒട്ടിപ്പിടിച്ചതാണ്. ചെറിയ ചെറിയ ഈച്ചകളാണ്, കാണാൻ അതിനകത്ത് വലിപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമുണ്ടോയെന്ന് അറിയില്ല. ഈ കറുത്ത പുള്ളികൾ കാണുന്നതൊക്കെ ഈ ഈച്ചകൾ വന്ന് ഇതിൽ ഒട്ടിപ്പിടിച്ചതാണ്. ഞാൻ ഇത്ര ഒരു 8-10 ചട്ടിയിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഞാൻ അത്യാവശ്യം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ രണ്ടെണ്ണം വെച്ചതാണ്. ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ ഇങ്ങനെ നിറയെ വന്നിട്ടുണ്ട് ഈച്ചകൾ. അപ്പോൾ അത്ര ഈച്ചകൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഈ മഞ്ഞ കളറ് കണ്ടിട്ട് അതിലേക്ക് ആകർഷിച്ച് വന്നിട്ടാണ്. അപ്പം നമുക്ക് ഒരുപാട് നിയന്ത്രിക്കാൻ പറ്റും ഇതിനെ. അപ്പം ഞാൻ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ എന്തായാലും ഇങ്ങനത്തെ കീടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ആവുന്നതിന് മുന്നേ നമുക്ക് ചികിത്സിക്കണം. പ്രത്യേകിച്ച് ജൈവ രീതിയിലാവുമ്പോൾ നമുക്ക് അത് പൂർണ്ണമായിട്ട് ഒരുപാടായാൽ പിന്നെ അത് നിയന്ത്രിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇലേൻ്റെ അടിഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം. ഇലേൻ്റെ അടിഭാഗത്താണ് ഇത്തരത്തിലുള്ള പ്രാണികളൊക്കെ വരിക. അപ്പം നമുക്ക് ഈ മുളകിൽ മാത്രമല്ല, തക്കാളി, വഴുതന അങ്ങനത്തെ ഒട്ടുമിക്ക കൃഷികളിലൊക്കെ ഇത് വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇലേൻ്റെ അടിഭാഗം നമുക്ക് ശരിക്കും ശ്രദ്ധിക്കണം. ഈ ഒരു മാർഗത്തിലൂടെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും അതിനെ തുരത്താൻ പറ്റുന്നൊരു ഉറപ്പൊന്നും വെച്ചാൽ നമുക്ക് മാക്സിമം നിയന്ത്രിക്കാൻ പറ്റും. ഇത് ഇടയ്ക്കിടയ്ക്ക് കുറച്ചെണ്ണൊക്കെ അങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം നല്ല ചെടിയിലേക്ക് വരാതെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് പിന്നെ മഞ്ഞ പൂക്കളുള്ള ചെടികളൊക്കെ ഈ കൃഷിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ആൾക്കാർ വെച്ച് കൊടുക്കുന്നുണ്ട്, ഈ മല്ലികപ്പൂവ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇത് വെള്ളീച്ചനെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒരു ദിവസമൊക്കെ എടുത്ത് പുളിപ്പിച്ചിട്ട് ഈ ചെടീൻ്റെ അടിഭാഗത്തേക്ക്, ഇങ്ങനത്തെ എന്തായാലും ചെടീൻ്റെ അടിഭാഗത്താവണം, ഇലേൻ്റെ അടിഭാഗത്താവണം, ഇലേൻ്റെ അടിഭാഗത്താണ് വരിക. അപ്പോൾ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെയൊക്കെ അത് നിയന്ത്രിക്കാൻ പറ്റും. സ്ഥലത്തുണ്ട് ഇത് കുറച്ച് സ്ഥലം ഇപ്പം ഇങ്ങനെ റെഡിയാക്കി ഉണ്ടാക്കിയ സ്ഥലമാണ്. ഇവിടെ കുറച്ച് അത്യാവശ്യം മുളക്, തക്കാളി, വഴുതന, പിന്നെ വെണ്ട, ചീര, കക്കരി, മത്തൻ, പിന്നെ കുറച്ച് ചോളം, മല്ലിച്ചപ്പ്, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഇത്തിരിയുള്ള സ്ഥലത്ത് കുറേശ്ശെ കുറേശ്ശെ എല്ലാം കൃഷി ചെയ്തു. കാരണം നമുക്ക് ആവശ്യത്തിന് എല്ലാതും കുറേശ്ശെ കുറേശ്ശെ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് ഈ manjakeni ഒരു 5-6 എണ്ണം വെച്ചിട്ടുണ്ട്. കാരണം ഈ മുളക് നമുക്ക് തുടക്കത്തിൽ തന്നെ മുളകിൽ ഇതുപോലെ ഈ velleecha ഒരുപാട് ചെറിയ തയ്യാകുമ്പം തന്നെ velleecha കണ്ടു തുടങ്ങി. ആ സ്ഥലത്തത്തെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ, ഇത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തായിട്ട് വേറെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ വെള്ളീച്ചനെ നിയന്ത്രിക്കാനുള്ള മാർഗ്ഗം നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. അത് കൂടുതലൊന്നുമില്ല, ഒരു ഷീറ്റിൽ മഞ്ഞ പെയിൻ്റ് അടിക്കുക, അതിൽ ഗ്രീസോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിപ്പിടിച്ച് പാറി വരുമ്പോൾ അതിലേക്ക് പിടിച്ചിരിക്കാനുള്ള ഒരു എന്തെങ്കിലും ഒന്ന് തേക്കുക. ഗ്രീസാണ് ബെറ്റർ. പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഗ്രീസ് കഴുകി ഒഴിവാക്കിയിട്ട് പുതിയത് വെക്കണം. അല്ലെങ്കിൽ അത് കളറൊക്കെ മങ്ങാൻ സാധ്യത, ഈ മഞ്ഞ കളർ ശരിക്കും വ്യക്തമാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം അതൊന്ന് കഴുകി കളഞ്ഞിട്ട് വീണ്ടും അത് തേച്ച് കൊടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാകുമ്പോൾ കേട് വരാതെ കുറേ കാലം അത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ എന്തെങ്കിലും കൃഷി മുളകോ അങ്ങനത്തെ തക്കാളിയോ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് ഇലേൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തെങ്കിലും പ്രാണികളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അതും കൂടെ നോക്കുക. ഇതുപോലത്തെ വേറെയും കുറേ വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ, അതൊക്കെ കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോസ് തന്നെയാണ് കുറേ ഉള്ളത്. കൃഷി സംബന്ധമായ പിന്നെ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് അങ്ങനത്തെ വീഡിയോസ് തന്നെയാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് മൊത്തമുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി വെള്ളീച്ചനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. എന്നാൽ കൂടുതൽ ആളുകൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്നാലേ നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനും കൂടുതൽ എന്തെങ്കിലും മാറ്റം വരുത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.